ആം ആദ്മി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ബി ജെ പിയിൽ ചേർന്നു. അഴിമതി രാഷ്ട്രീയത്തിൽ മനംനൊന്താണ് ബി ജെ പിയിൽ ചേർന്നതെന്ന് മണ്ഡലം പ്രസിഡന്റ് റോയ് പോൾ വ്യക്തമാക്കി. ബി ജെ പി നിയോജക മണ്ഡലം ഓഫീസിൽ നടന്ന ചടങ്ങിൽ തൃശൂർ നോർത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി വിപിൻ കുടിയേടത്ത് റോയ് പോളിനെ ഷാൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ K Balakrishnan, P R Rajkumar, P K മണി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി സി ഷാജി, സംസ്ഥാന കൗൺസിൽ അംഗം ശശി വെന്നൂർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ T H Arun, P K Umesh, മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോൺ മാസ്റ്റർ, മണ്ഡലം സെക്രട്ടറി പി കൃഷ്ണകുമാർ, കെ എം നന്ദനൻ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ കമ്മിറ്റി അംഗം George Joseph, area president P V Vaidyanathan, general secretary R Manikandan തുടങ്ങി നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒന്നും പ്രസംഗിക്കുന്നില്ല. നമുക്ക് പിന്നീട് എല്ലാവർക്കും കാണാം. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതും ഈ ഇവിടുത്തെ വർഗീയത ഇല്ലാതെയാക്കുന്നത്, വർഗീയത മാത്രം അല്ലെങ്കിൽ ഭീകരവാദം അല്ലാതെ വേറെ ആളുകളെ സംബന്ധിച്ചൊന്നുള്ള ഒരു കുഴപ്പമല്ല. അതുണ്ടാകാതാക്കാനും ഏറ്റവും നല്ല നേതാവ് നമ്മുടെ മോദിജിയാണ്. ഇത്രയും കാലമായിട്ടും വേറെ ഒരു നേതാവ് ഇതുപോലെ വന്നിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. അതുകൊണ്ട് ഞാൻ ബി ജെ പിയിൽ ചേർന്ന് സത്യസന്ധമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ കൂടെയുള്ള എല്ലാവരും എനിക്ക് സപ്പോർട്ട് തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.